ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ശബ്ദം കുറച്ച് അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നല്ല അടിപൊളി അയല മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങ ചിരകിയത്, പച്ചമാങ്ങ, തക്കാളി, പച്ചമുളക്. അതിലേക്ക് തേങ്ങയിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. കാരണം എപ്പോഴും എരിവ് കുറവാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ മിക്സഡായിട്ട് പൊടിച്ചതാണ് ഉപയോഗിക്കുന്നത്. അപ്പം രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ, മല്ലിപ്പൊടി ഇടുന്നില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, അത്യാവശ്യം തക്കാളിയൊക്കെ ഇടുന്നതുകൊണ്ട്, പിന്നെ ചെറിയ ഉള്ളി. അപ്പം ചട്ടി എടുക്കുക, തേങ്ങയും ഇതൊക്കെ നന്നായിട്ട് അരച്ച് ഞാൻ മിക്സിയിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് മാങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇത് നല്ല നാടൻ മാങ്ങയാണ്, നമ്മുടെ ഇവിടുത്തെ ഓണർ തന്നെയാണ്, നമ്മളെ ഹൗസ് ഓണർ തന്നെയാണ്. നല്ല നാടൻ മാങ്ങ. പിന്നെ തക്കാളി, തക്കാളി വരവ് തക്കാളി കടയിൽ നിന്ന് വാങ്ങിച്ച തക്കാളിയാണ്. പിന്നെ പച്ചമുളക്. പിന്നെ നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് മാത്രം കാണുന്ന ഒരു സാധനമാണ് ഈ സാമ്പാർ മുളക്, തൊണ്ടൻ മുളക് എന്നൊക്കെ പറയും. അപ്പം അതും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചിട്ട് വന്ന തേങ്ങ, മല്ലിപ്പൊടി അരയ്ക്കൂല കേട്ടോ, പച്ചയ്ക്ക് വെക്കുന്നത് കൊണ്ട്. അയലമീൻ ഇതൊരു പച്ചമാങ്ങ ഇട്ട് വെക്കുന്ന കറിയാണ്. വേണേ ഇതിൽ മുരിങ്ങയ്ക്ക ഇടാം. ട്രിവാൻഡ്രത്തുള്ളവരെല്ലാവരും മുരിങ്ങയ്ക്ക ഇടും. എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടിലൊന്നും മുരിങ്ങയ്ക്ക ഇടൂല, പക്ഷേ ഇവിടെ ഇടും. എൻ്റെ അമ്മയാണെങ്കിൽ എല്ലാ മീൻകറിയിലും മുരിങ്ങയ്ക്ക ഇടും. മുരിങ്ങയ്ക്ക അമ്മയുടെ ഒരു വീക്ക്നെസ്സാണ്. അമ്മ മുരിങ്ങയ്ക്ക വെച്ച് തോരനൊക്കെ വെക്കും, നല്ല ടേസ്റ്റാണത്. അമ്മയുടെ സ്വന്തം നാട് ഈ കോവളം ആ ഏരിയയാണ്. അപ്പം അമ്മ നല്ല അടിപൊളിയായിട്ട് അവിയലൊക്കെ വെക്കും. അപ്പം നന്നായിട്ട് ഒന്ന് അരപ്പ് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഗ്യാസ് കത്തിച്ച് അതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കുക, അടച്ചു വെക്കുക. ഞാൻ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ തലേ ദിവസം മീൻ വെട്ടി വെക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ അരപ്പ് വെച്ചിട്ട് അത് തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ മീനിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കും, നേരെ ഗ്യാസിൽ വെച്ച് കത്തിക്കും. അത് ആവുന്ന സമയത്ത് ഒരു മീഡിയം തീ വെച്ച് കൊടുക്കും. അതവിടെ ആവുന്ന സമയത്ത് ഞാൻ മീൻ വെട്ടിയിട്ട് വരും. നല്ല പച്ച അയല മീനാണ് കിട്ടിയത്, നല്ല പച്ച മീനാണ്. നമ്മളിപ്പോൾ താമസിക്കുന്നതിൻ്റെ അവിടെ തന്നെ ഒരു ജംഗ്ഷനിൽ തന്നെ ഒരു ആൻറ്റിയുണ്ട്. ആൻറ്റിയുടെ എന്നാൽ ഞാൻ മുമ്പും കല്ലയത്ത് താമസിച്ചിരുന്നപ്പം വാങ്ങിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങും. അല്ലെങ്കിൽ ശീമമുള്ള ജംഗ്ഷനിൽ മാർക്കറ്റിൽ പോയി വാങ്ങും. അപ്പം എനിക്ക് ഈ മീൻ വെട്ടുമ്പം നിർബന്ധമായും അതിൻ്റെ ആ വയറിൻ്റെ ആ ഭാഗത്ത് കറുത്ത കളറ് കാണാൻ പാടില്ല. എനിക്കത് ഭയങ്കര അസ്വസ്ഥതയാണ്. ചില ആളുകൾ വെട്ടുമ്പോൾ ഞാനത് കണ്ടിട്ടുണ്ട് അവിടെ ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മീൻ വെട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് വലിയ മീനൊക്കെ ആണെങ്കിൽ എനിക്ക് തന്നെ അത് വെട്ടിയെടുക്കണം എന്ന് നിർബന്ധമാണ്. അപ്പം ഞാൻ മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് മീൻ ഞാൻ കറി വെക്കാനായിട്ടെടുക്കും, അതിൽ രണ്ട് മീൻ ഞാൻ വറുക്കാനായിട്ടെടുക്കും.